ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഇന്നത്തെ വീഡിയോയിൽ മച്ചാനെ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകണമെന്ന് വെച്ചാൽ മച്ചാനെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പൈസ കൊടുത്താലെങ്കിലും മച്ചാനെ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഉപാധി എന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയാനുള്ളത്. അപ്പൊ എന്താണെന്നല്ലേ മച്ചാനെ, നമ്മള് നമ്മുടെ അന്നം നമ്മൾ തന്നെ തേടിയെത്തണം, തേടി കണ്ടുപിടിക്കണം. കാരണം എന്ന് വെച്ചാൽ അതിനൊരാളും നമ്മൾക്ക് നമ്മളെ കൊണ്ട് സഹായമൊന്നും വലിയ സഹായമൊന്നും ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ജോലി നമ്മൾ കണ്ടെത്തണം പറഞ്ഞു വെച്ചാൽ നമ്മൾ തന്നെ തേടി എത്തണമെന്ന്. അപ്പോ അപ്പോ അതിന് എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ മച്ചാനെ നമ്മൾ തന്നെ നമ്മുടെ ജോലി നമ്മൾ തന്നെ കണ്ടെത്തണം. കാരണം എന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് മച്ചാനെ. കാരണം വെച്ചാൽ ഇതിൽ കയറി കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജോലികൾ, ഇപ്പോൾ ഏത് കാറ്റഗറിയാണെന്ന് അറിയില്ലല്ലോ എനിക്ക്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ജോലികൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരുണ്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ട്, നല്ലവരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമാവട്ടെ. കാരണം വെച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ വെച്ചാൽ അതിൽ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ജി സി സിയിലും യൂറോപ്പിലും കേരളത്തിലും വരുന്ന ജോലികൾ നമ്മൾക്ക് എങ്ങനെ കണ്ടെത്താം എന്നതിനെ കുറിച്ചിട്ട് മാത്രമാണ് അതിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും കയറി പോവുക. കയറി പോയി കഴിഞ്ഞാൽ വെച്ചാൽ അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് ഫുള്ളിരുന്ന് വാച്ച് ചെയ്യുക. കാരണം വെച്ചാൽ വാച്ച് ചെയ്താലേ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് പ്രകാരം നിങ്ങൾ നല്ലൊരു സി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ആ ജോബിനെ അപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രമിക്കുക മച്ചാനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വെച്ചാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വെച്ചാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാം, നല്ല നല്ല കമന്റുകളൊക്കെ ചെയ്യാം മച്ചാനെ. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും it's me Prasad of Machan two point zero sign.
അപ്പോൾ മച്ചാൻ ഈ നമ്മൾ ഫസ്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ വെച്ചാൽ ഇതുപോലൊരു ജോബ് സൈറ്റ് ആയിരിക്കും നമുക്ക് ഫസ്റ്റ് ഓപ്പൺ ആയി വരിക. അപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ഇത് ജോലി വെച്ചാൽ മെഡി Medex pharmacy Dubai latest job twenty two thousand twenty four എന്നാണ്. അപ്പോൾ ആ ജോബിനെ കുറിച്ചിട്ടുള്ള കുറേയധികം കാര്യങ്ങളും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുക എന്ന് വെച്ചാൽ ക്ലിക്ക് അപ്ലൈ എന്നുള്ള ഭാഗത്തല്ല ക്ലിക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഇത് മേക്ക് പ്രൊഫഷണൽ സി വി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമുക്കതിങ്ങനെ ഉണ്ടാക്കാം. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നതിനാണ് വെച്ചാൽ മച്ചാനെ ഇത് കണ്ടോ, ഇവരുടെ മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതെന്ന് വെച്ചാൽ നേരിട്ട് മെയിലാണ്. അപ്പോൾ മെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സബ്ജക്റ്റ് എന്താണോ, ബ്രോ ഇപ്പോൾ മച്ചാൻ്റെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന മച്ചാൻ്റെ ജോബ് പൊസിഷൻ എന്താണോ അതും ടൈപ്പ് ചെയ്ത് സബ്ജക്റ്റ് എന്താണ് പൊസിഷനും സെറ്റ് സെറ്റ് ചെയ്ത് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, അറ്റാച്ച് ഫയലിൽ നമ്മുടെ സി വി സെറ്റ് ചെയ്തിട്ട് ശേഷം അറ്റാച്ച് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. സെൻഡ് ചെയ്ത് കൊടുത്തതെന്ന് വെച്ചാൽ അത് അവർക്ക് ഡയറക്റ്റ് സെൻഡ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ജോബ് അതിൽ നോക്കുക. അതിനുശേഷം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഇത് കേട്ടോ, ആപ്പുണ്ട്, ബഹ്റൈൻ ജോബുകളുണ്ട്, കാനഡ ജോബുണ്ട്, ദുബായ് ജോബ്, യൂറോപ്പ് ജോബ്, ഇതെല്ലാം തികച്ചും ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഖത്തറിൽ വരുന്ന വേക്കൻസികൾ തന്നെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. ഈ ഖത്തർ നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടോ, ഇഷ്ടംപോലെ ജോബ് വരുന്നുണ്ട്. അവിടെ തന്നെ ജോബ് വരുന്നുണ്ട്. ഗ്രാൻഡ് റിജൻസി ദോഹ ട്രേഡ് മാർക്ക് കളക്ഷനിൽ ജോലി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ സീസൺ ബുറാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയിൽ വരുന്നുണ്ട്. പിന്നെ boom construction Qatar latest job എന്നാണ് ഉള്ളതിലുണ്ട്. അങ്ങനെ ഒരുപാട് ജോബ് ഓഫറുകൾ ഇതിൽ തന്നെയുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഏതെങ്കിലും ഒരു ജോബ് നമുക്കിത് താല്പര്യമുള്ള ജോബാണെന്ന് വെച്ചാൽ ഒന്ന് സെർച്ച് ചെയ്യുക, റീഡ് മോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ MACHAN ഇതിൻ്റെ ഇതിൻ്റെ പിന്നെ ജോബിൻ്റെ പൊസിഷനും ജോബിൻ്റെ കാറ്റഗറി അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. എന്ന് വെച്ചാൽ കമ്പനി നെയിം വൈദൻ Grand Regency Qatar, nationality selective, അത് ഏത് ഇതോ ആയിക്കോട്ടെ, എഡ്യൂക്കേഷൻ ബേസ്ഡ് ഓൺ പോസ്റ്റ്, പോസ്റ്റിനനുസരിച്ചുള്ള എഡ്യൂക്കേഷനാണ്. ലാംഗ്വേജ് ഇംഗ്ലീഷ് റിക്വയർഡ് എന്ന് പറയുന്നുണ്ട്. എക്സ്പീരിയൻസ് എനി എക്സ്പീരിയൻസും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപയോഗിക്കാൻ സാധിക്കും. സാലറി ഡിസ്കസ് ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ശേഷം മാത്രമാണ് സാലറിയുടെ കാര്യങ്ങൾ പറയുന്നത്. Benefit, attractive benefit, recruitment free and direct എന്താണെന്ന് വെച്ചാൽ ഇത് വഴി നമുക്ക് അഞ്ചിൻ്റെ പൈസ മറ്റുള്ളവർക്ക് ചിലവ് ആക്കേണ്ടതില്ല. ഡയറക്റ്റ് കമ്പനി എടുക്കുന്ന വേക്കൻസികളാണ് എന്ന് വ്യക്തം. അപ്പോൾ ഈ ഇതിൻ്റെ ഫ്രണ്ട് പോസ്റ്റ് ഇതിൽ ഏതൊക്കെ തരത്തിലുള്ള വേക്കൻസികളാണെന്ന് ഇതിൽ താഴെ കൊടുത്തിട്ട് അപ്പോൾ ഇതിൻ്റെ നേരെ സ്ക്രോൾ ചെയ്ത് അടിക്ക് പോയി കഴിഞ്ഞാൽ വെച്ചാൽ തന്നെ ഇത് കണ്ടോ, ഇതേപോലെ ഒരു മെയിൽ I D കൊടുക്കുന്നുണ്ടാവും. ഇത് കമ്പനിയുടെ മെയിൽ I ഡിയാണ്. അപ്പോൾ അവിടേക്ക് ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യുക, നിങ്ങളിവിടെ അറ്റാച്ച് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഓരോ ജോബുകളായിട്ട് കണ്ടുപിടിക്കുക. കാരണം വെച്ചാൽ ഓരോ ജോബുകളായിട്ട് നിങ്ങൾക്ക് ഇത് ഇതുപോലെ ഇപ്പോൾ ബഹ്റിലെ ജോബ്, കാനഡ ജോബ്, അതുപോലെ കേരള ജോബ്, കുവൈറ്റ് ജോബ്, ഇപ്പോൾ കുവൈറ്റിലെ ജോബിലും ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ഓരോ ജോലികളും നമ്മൾ കണ്ടെത്തുക. ഓക്കെ, ഇത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോക്കണ്ട. കാരണം വെച്ചാൽ അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോസ്റ്റ് ചെയ്തതാണെന്ന് മാത്രം, കഴിഞ്ഞ കഴിഞ്ഞ മാസം പോസ്റ്റ് ചെയ്തതാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ മാസം പോസ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ ആൾ പിള്ളേരല്ലേ അവർ ക്ലോസ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് ഇങ്ങനെ നമ്മൾ ജോലി കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കരിയറിലുള്ള ജോലികൾ ഇതിലുണ്ടോ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ജോബ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ.